ഹായ് മച്ചാമാരെ, എല്ലാവർക്കും M4 ടെക്കിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഹോളോഗ്രാമാണ്. നമ്മൾ ഇതിനു മുമ്പ് hologram ഒക്കെ കുറേ കണ്ടിട്ടുണ്ടാവും. പക്ഷേ അന്ന് കണ്ട പോലത്തെ ചെറിയ hologram അല്ല, നമ്മൾ ഇന്ന് ചെയ്തതിൽ വെച്ച് ഏറ്റവും വലിയ ഹോളോഗ്രാമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ മച്ചാമാരെ, നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വിട്ടാലാ? മച്ചാമാരെ, അപ്പോൾ നമ്മുടെ മുമ്പിലിരിക്കുന്ന ഈ ഒരു hologram നമ്മൾ കാലങ്ങളായിട്ട് കണ്ടുവരുന്ന ഒരു ഹോളോഗ്രാമാണിത്. അതായത് നമ്മുടെ ഗ്ലാസ് ഷീറ്റ് 4 പീസ് എടുത്ത് ഇങ്ങനെ ഒട്ടിച്ചുണ്ടാക്കിയ ഒരു കോൺ ഷേപ്പിലുള്ള സാധനം. പക്ഷെ കോണല്ല, എഡ്ജൊക്കെ ഇങ്ങനെ ഷാർപ്പായിട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ മെയിൻ സംഭവമായിട്ട് വരുന്നത്, ഗ്ലാസ് ഷീറ്റിൽ ചെയ്ത ഈ ഒരു ഐറ്റം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഫോണും അതുപോലെ തന്നെ നമ്മളുടെ hologram വീഡിയോ എന്ന് പറഞ്ഞിട്ട് നമുക്ക് വീഡിയോസ് യൂട്യൂബിലൊക്കെ തപ്പിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അത് നമ്മൾ പ്ലേ ചെയ്തിട്ട് നമ്മളത് ഈ ഒരു സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ hologram റെഡി ആയെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിക്ക് ഇതിൽ ഗ്ലാസ്സിലേക്ക് നമുക്ക് കാണാനായിട്ട് പറ്റും ആ ഒരു hologram വീഡിയോ. മച്ചാൻ പറയുമ്പോൾ നമ്മളിപ്പോൾ കണ്ടതാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു hologram എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഗ്ലാസ് ഷീറ്റൊക്കെ മാറ്റി കഴിഞ്ഞാൽ കാണാൻ പറ്റും നമ്മുടെ ഈ ഒരു ഫോണിലാണ് നമ്മൾ ആ വീഡിയോ ഒക്കെ പ്ലേ ചെയ്തത്. പക്ഷേ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഒരു ഫോണിലല്ല, അതിന് പകരമായിട്ട് ഒരു ചെറിയ ഐറ്റം ദേ ഈ ഒരു സാധനത്തിലാണ് നമ്മളിനി നമ്മുടെ hologram സെറ്റ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു സൈസിൽ നിന്ന് ഈ ഒരു സൈസിലേക്ക് നമ്മുടെ വീട്ടിലെ TV പൊക്കിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതിലാണ് നമ്മളിനി hologram സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മളുടെ ഈ ഒരു TV-യിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു ചെറിയ ഗ്ലാസ് വെച്ചിട്ട് നമുക്ക് പറ്റില്ല. അതായത് നമ്മുടെ ആനവായിൽ അമ്പഴങ്ങ എന്ന് പറയുന്ന പോലത്തെ സെറ്റപ്പ് ആയി പോകും. അപ്പോൾ നമ്മൾ വലിയ ഒരു ഗ്ലാസ് ഷീറ്റ് വെച്ചിട്ട് ഈ ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കണം. അതാണ് നമ്മുടെ ഇനിയുള്ള പണി. മച്ചാമാരെ, അപ്പോൾ നമ്മുടെ വലിയ hologram ഉണ്ടാക്കാനുള്ള ഗ്ലാസ് ഷീറ്റ് നമ്മൾ എടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് ഗ്ലാസ് അല്ല, ഇത് നമ്മുടെ അക്രിലിക് ആണ്. ഇതിന്റെ സൈഡൊക്കെ നമ്മൾ ഉരച്ചെടുത്തിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ കൈയൊക്കെ സേഫ് ആയിട്ടിരിക്കും, കൊണ്ടാ മുറിയില്ല. പക്ഷെ നമ്മുടെ ചില്ലിന്റെ ഗ്ലാസ് ആണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ കൈ കൊണ്ടുണ്ടെങ്കിൽ മുറിയും, എഡ്ജൊക്കെ ഒന്ന് മര്യാദയ്ക്ക് നോക്കിയില്ലെങ്കിൽ. അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം നോക്കുന്നത് സേഫ്റ്റിയാണ്, ഗ്ലാസ് ഒക്കെ വെച്ചാണ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമ്മുടെ ഈ ഒരു അക്രിലിക് ആണെങ്കിൽ അത്രയ്ക്ക് അങ്ങനെ എന്താ പറയുക, പ്രോബ്ലം ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം ഇത് ഒട്ടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അതായത് നമ്മുടെ ആ ഒരു കോൺ ഷേപ്പിലേക്ക് ആക്കി ഒട്ടിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് എളുപ്പപ്പണിക്ക് ഇതിങ്ങനെ നിരത്തി അങ്ങോട്ട് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് പരിപാടി കഴിയും. അപ്പോൾ ഇതേ നമ്മളിത് നിരത്തി അങ്ങോട്ട് വെക്കുക. കണ്ടാ, നമ്മുടെ 4 ഷീറ്റ് നമ്മൾ നിരത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ സെലോ ടേപ്പ് അങ്ങോട്ട് മുറിച്ചെടുക്കുക. അതിനുശേഷം നമ്മളുടെ ഓരോ ജോയിന്റ് വരുന്ന സ്ഥലത്ത് നമ്മൾ ഒട്ടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ദേ നമ്മൾ എടുത്ത് അങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇത് വേണമെങ്കിൽ നമുക്ക് പിന്നീട് റിമൂവ് ചെയ്ത് നമ്മുടെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കുക. അപ്പോൾ ഒരു എന്താ പറയുക, ബലത്തിന് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ടേപ്പ് വെച്ച് ഒട്ടിക്കുന്നത്. അപ്പോൾ അതേ നമ്മൾ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് മച്ചാമാരെ, ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളിതേ മൂന്നാമത്തെ പീസ് ഒട്ടിച്ചു. ഓക്കെ, മച്ചാന്മാരെ, അങ്ങനെ നമ്മുടെ മൂന്ന് സൈഡ് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നൈസായിട്ട് ഇതിനെടുത്ത് മറച്ച് കോൺ ഷേപ്പിലേക്ക് ഒട്ടിക്കാൻ പോവാണ്. അപ്പോൾ ദേ ഇവിടെ നിന്ന് എടുത്ത് ഇനി ദേ ഇതിങ്ങനെ നമ്മുടെ കോണായിട്ട് നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ പോവാണേ. അപ്പോൾ ദേ നമ്മളുടെ ആ ഒരു മൂല നമ്മൾ കൂട്ടി ഒട്ടിക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ടേപ്പ് വെച്ച് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഓക്കെ മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ സെലോ ടേപ്പ് ഒക്കെ ഒട്ടിച്ചത് നാല് സൈഡ് നമ്മൾ ഒരു ഷേപ്പിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്ലൂ അടിച്ചു കൊടുക്കാൻ പോവാണ്. അതിനുശേഷം നമ്മുടെ സ്റ്റിക്കർ നമുക്ക് റിമൂവ് ചെയ്യണം, നമ്മുടെ ടേപ്പ് നമുക്ക് റിമൂവ് ചെയ്യാനുള്ളതാണ്. മച്ചാന്മാരെ, ഇനി നമുക്കിത് പെർമനന്റ് ആയിട്ട് ഒട്ടിച്ച് വെക്കാനായിട്ട് നമ്മുടെ ഗ്ലൂ ഗൺ എടുത്ത് നേരെ ഈ കോർണറുകളിലൊക്കെ നമ്മൾ അങ്ങോട്ട് അടിച്ചു കൊടുക്കാം കേട്ടോ. സംഭവം നമ്മുടെ ടേപ്പ് അത് കഴിഞ്ഞാൽ നമുക്ക് ഊരിക്കളയാനായിട്ട് പറ്റും. അപ്പോൾ അതേ നമ്മുടെ ഗ്ലൂ എടുത്ത് നേരെ ഇത് നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഈ നാല് സൈഡിൽ ഗ്ലൂ വെച്ചിട്ടുണ്ട്. ഇനി ഈ എഡ്ജിൽ ഇത്തിരി കൂടി പവർ കിട്ടാനായിട്ട് ഇവിടെ മാത്രമായിട്ട് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഗ്ലൂ ഗൺ വെച്ച് നമ്മൾ പശ ഒട്ടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ സെലോ ടേപ്പിന്റെ ആവശ്യമില്ല. നമ്മൾ നൈസായിട്ട് അങ്ങോട്ട് പറിച്ച് കളഞ്ഞേക്കാം. അപ്പോൾ ഒരു പെർഫെക്ഷൻ കൂടി ആയിക്കോളും. നമ്മൾ ടേപ്പ് ഇങ്ങനെ നിർത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാനായിട്ട് വലിയ ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ നമ്മുടെ ടേപ്പ് നമ്മൾ പൊളിച്ച് കളയാണ്. മച്ചാന്മാരെ, അപ്പോൾ നമ്മുടെ ടിവിയുടെ മുകളിൽ സെറ്റ് ചെയ്യാനുള്ള സംഭവം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ TV എടുത്ത് നല്ല പ്ലെയിൻ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് വെക്കണം. നമ്മുടെ TV എടുത്തത് നമ്മൾ വെക്കുന്നതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു ചെറിയ ഫ്രെയിം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്കാണ് ഇനി TV വെക്കാൻ പോകുന്നത്. അപ്പോൾ ദേ നമ്മുടെ ഫ്രെയിമിൻ്റെ ഉള്ളിലേക്ക് ഇനി നമ്മുടെ TV ദേ ഇറക്കി വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദേ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു മുക്കാ ഭാഗം പണി കഴിഞ്ഞെന്ന് പറയാം. ഇനി ബാക്കി കാ ഭാഗം പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ ഒരു കോൺ ഷേപ്പിലുള്ള സാധനം എടുത്ത് ഇതിന്റെ മുകളിലേക്ക് സെറ്റ് ചെയ്ത് വെക്കണം. മച്ചാൻ പറയുമ്പോൾ നമ്മൾ ഐറ്റം എടുത്ത് ഇതിന്റെ മുകളിലേക്ക് കയറ്റി വെക്കണം. കറക്റ്റ് സെന്റർ ആയിട്ട് നമ്മൾ വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മുടെ യൂട്യൂബിലൊക്കെ നമുക്ക് hologram വീഡിയോ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ കിട്ടും. അത് നമ്മളിനി ടിവിയിൽ പ്ലേ ചെയ്യേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു വെട്ടത്തിരുന്ന് പ്ലേ ചെയ്തിട്ടുണ്ടെങ്കിൽ hologram കറക്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇൻഡോർ ഇത്തിരി ലൈറ്റ് കുറവുള്ള ഒരു സിറ്റുവേഷൻ ആണെങ്കിലാണ് കറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടാം. അപ്പൊ നമുക്ക് ഇൻഡോർ പോയിട്ട് നോക്കാം. മച്ചാന്മാരെ, അപ്പൊ നമ്മുടെ hologram നമ്മൾ ഇനി കാട്ടിത്തരാൻ പോവാണ്. അപ്പൊ നമ്മൾ ഒരു ഇരുട്ടുള്ള മുറിയിലാണ് കറക്റ്റ് ആയിട്ട് ഇത് കാണാൻ പറ്റും. അപ്പൊ നമ്മൾ പ്രവീൺ മച്ചാൻ കറക്റ്റ് ആയിട്ട് ഇത് കാണിച്ചു തരും. അതേ ഈ ഒരു ചിത്രശാല കൂടെ നിൽക്കുന്നതാണ് നമ്മൾ ഇനി ഹോളോഗ്രാമിൽ കാണിക്കാൻ പോകുന്നത്. അത് കഴിഞ്ഞ് ഓരോന്നോരോന്നായിട്ട് വരും കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ വീഡിയോ പ്ലേ ചെയ്യാൻ പോവാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ലൈറ്റ് ഓഫ് ചെയ്യാണ്ട് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് കാണിക്കാം. നമ്മുടെ ചിത്രശലഭം പറക്കുന്നത് എങ്ങനെയാന്ന് നോക്കിക്കോ. ഓക്കെ, അപ്പൊ ദേ നമ്മുടെ ചിത്രശലഭം പറക്കുന്നുണ്ട്. Lights off. Okay, ഇതേ നമ്മുടെ ചിത്രശലഭം നിന്നവിടെ പറക്കുകയാണ്. വേണേ നമുക്ക് തൊട്ടൊക്കെ നോക്കാം കേട്ടോ. പുള്ളിക്കാരൻ I I I അത് പോയി അങ്ങനെ. അപ്പോ ദേ ഇനിയിപ്പോ ആരാ വരാൻ പോകുന്നൊരു ഹാർട്ടിന്റെ ഷേപ്പാണ് വന്നത്. അത് നല്ല രസമായിട്ട് അവിടെ മിന്നി ഇങ്ങനെ നിന്ന് പോകുന്നുണ്ട്. ഇനിയിപ്പോ ആരാ വരുന്നത് നോക്കാം. അടുത്തായിട്ട് ദേ ഒരു കിളി പറന്ന് വന്നിട്ടുണ്ട്. ഇത് കണ്ട, ഈ നമ്മുടെ എന്താ പറയാ കിങ് ഫിഷർ പോലത്തെ ഒരു കിളിയാണ്. നമുക്ക് വേണമെങ്കിൽ ടച്ച് ചെയ്ത് ടച്ച് ചെയ്തൊക്കെ നോക്കണേ നോക്കാം. പക്ഷെ നമ്മുടെ കൈയൊക്കെ ഇതിൻ്റെ ഉള്ളിൽ വന്നാലും hologram കറക്റ്റ് ആയിട്ട് തന്നെ വർക്ക് ചെയ്യും കേട്ടോ. കേട്ടാ അടിപൊളിയാ. കിളി അങ്ങനെ പറന്നു. ഇതേ ഒരു മീൻ വന്നിട്ടുണ്ട്. എവിടെ നിന്നാണാവോ ഒരു മീൻ ഇങ്ങനെ പോകുന്നു. അടിപൊളി. ഇതേ നമുക്ക് ശരിക്കും കാണാട്ടോ. നമ്മുടെ എന്താ പറയാ നല്ല കളറൊക്കെ ആയിട്ട് അക്വേറിയത്തിൽ മീൻ കിടക്കുന്ന പോലെ നമ്മുടെ ഹോളോഗ്രാമിൽ മീൻ ഇങ്ങനെ കിടന്ന ആടാണ്. ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തരും വന്നിട്ട് ഇതേ നമ്മുടെ ജെല്ലി ഫിഷ്. ആയി നമുക്കിങ്ങനെ തൊട്ടൊക്കെ നോക്കാൻ തോന്നും കേട്ടോ ഇതിനെ കാണുമ്പോൾ. ശരിക്കും ഗ്ലാസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ജെല്ലി ഫിഷ് ഇങ്ങനെ വരുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്തേ. ഐ കണ്ട, ഇതാണ് നമ്മുടെ hologram. നമ്മുടെ ടി വിയിൽ നമ്മൾ ചെയ്ത hologram. സാധാ hologram ഒക്കെ നമ്മൾ ഫോണിൽ ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ഇങ്ങനെ ടി വിയിൽ ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു ഞാനിതുവരെ കണ്ടിട്ടില്ലാത്ത സംഭവമാണ്. ചിലപ്പോൾ ഉണ്ടാവാം കേട്ടോ, നമ്മൾ കാണാത്ത പലതായിട്ടുണ്ടാവാം. അപ്പോൾ ഇത് നമ്മുടെ ഷാർക്ക് മച്ചാൻ ദേ ഇവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. പുള്ളിക്കാരൻ എന്താ പ്ലാൻ എന്ന് പറഞ്ഞൂടെ, അടുത്ത പരിപാടി എന്താണെന്ന്. സംഭവം നോക്കി എന്ത് രസമായിട്ടാ നോക്കി നമ്മുടെ ഹോളോഗ്രാമിൽ ഓരോന്ന് കാണുന്നത്. ഇപ്പൊ ഞാൻ കൈയിട്ടിളക്കിയാൽ നമ്മുടെ ഷാർക്ക് പോയി, പുള്ളിക്കാരൻ പേടിച്ചു പോയി. ദേ അടുത്തായിട്ട് ഒരു ജെല്ലി ഫിഷ് പോലത്തെ ഐറ്റം തന്നെ വന്നേക്കാണ്. ശരിക്കും ഒരു തീനാളം കത്തിക്കണ പോലത്തെ ഒരു ജെല്ലി ഫിഷ് ഇട്ടാ. അടിപൊളി അടിപൊളി. ഇപ്പൊ ദേ നമ്മുടെ കയ്യൊക്കെ ഇട്ട് ഇളക്കിയാലും പുള്ളി അവിടെ തന്നെ നിൽക്കും. കണ്ടാ എന്ത് രസമായിട്ട് നോക്കി. ഇന്ന് സൈഡ് മാറ്റി കാണിച്ചു കൊടുത്തേ ബ്രോ മച്ചാനെ, ഫ്രണ്ടിൽ നിന്നൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. കണ്ടാ ഇനിയിപ്പോ ഹോളോഗ്രാമിൽ അടുത്ത് നിന്നിട്ട് വരണേ നോക്കതേ. ജെല്ലി ഫിഷ് പോലത്തെ ഒരു ഐറ്റം വന്നിട്ടുണ്ട്. അടിപൊളി. കണ്ടാ എന്ത് രസമായിട്ടത് ഇങ്ങനെ നീങ്ങണേ നോക്കി ജെല്ലി ഫിഷ്. ഓ അടിപൊളി. ഇതേ ശരിക്കും ഇങ്ങനെ കിടന്നിങ്ങനെ ഒഴുകാണ്. ഇതിപ്പോ നമ്മുടെ ഭൂമിയാണ് അവിടെ നിന്ന് കറങ്ങാൻ പോകുന്നേ. നമ്മുടെ ഹോളോഗ്രാമിൻ്റെ ഉള്ളിൽ ഭൂമി നിന്ന് കറങ്ങാൻ പോവാണ്. ഇപ്പൊ നമ്മുടെ ഭൂമിയിലൊക്കെ വേണമെങ്കിൽ നമുക്കിങ്ങനെ പിടിക്കാനൊക്കെ നോക്കാം. ഈ കണ്ട എൻ്റെ കൈയുടെ അടിയിലായിട്ട് ഇപ്പൊ നമ്മുടെ ഭൂമി ഇങ്ങനെ നിന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ വേണമെങ്കിൽ നമുക്കിങ്ങനെ പിടിച്ചു നോക്കാം, അപ്പോഴേക്കും പോയത്. അടിപൊളി.
മച്ചാൻ പറയുമ്പോൾ നമ്മുടെ hologram കണ്ടില്ലേ, സംഭവം എങ്ങനെയുണ്ട്? അടിപൊളിയായില്ലേ? ഇപ്പൊ നമ്മുടെ ആ ഒരു ഭൂമിയൊക്കെ നമ്മളിങ്ങനെ കയ്യിലെടുത്ത് കറക്കുന്ന പോലെ നമുക്കൊരു ഫീൽ കിട്ടി ഈ സൈഡിൽ നിന്നൊക്കെ നമ്മൾ നോക്കി ചെയ്തിട്ടുണ്ടെങ്കിൽ. അപ്പൊ നമ്മൾ ചെറിയ hologram നമ്മൾ എപ്പോഴും ഉണ്ടാക്കി കാണുന്നതിന്റെ വലിയൊരു വെർഷനാണ് നമ്മൾ ചെയ്തത്. ഇതിലും വലുത് ഇനിയും വരാൻ പോകുന്നുണ്ട്, അത് കാത്തിരിക്കുക, സ്റ്റേ ട്യൂൺ. അപ്പോൾ നമ്മളുടെ എന്താ പറയാ, ഈ ഒരു ചെറിയ hologram, അതായത് നമ്മൾ ആ വലുതുണ്ടായി കഴിയുമ്പോൾ ഇത് പിന്നീട് ചെറുതായി പോകും. അപ്പോൾ ഇപ്പൊ നിലവിൽ നമ്മൾ ഉണ്ടാക്കിയ ഏറ്റവും വലിയ ഹോളോഗ്രാമാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു hologram ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഗ്ലാസ് മുറിച്ചതിന്റെയൊക്കെ ഡയമെൻഷൻ നമ്മുടെ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അവിടെ ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കറക്റ്റ് നമുക്ക് വലിപ്പം കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് പറ്റും. അപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്നത് ഇവിടെ അക്രലിക്കാണ്. ചില്ലൊക്കെ ആണെങ്കിൽ നമ്മുടെ കയ്യിൽ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ സേഫ്റ്റി ആദ്യം നോക്കണം. അതായത് അത് യൂസ് ചെയ്യുമ്പോൾ ഗ്ലാസ് അതുപോലെ തന്നെ ഗ്ലൗ ഒക്കെ യൂസ് ചെയ്യാം. എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അക്രലിക്കാണ് യൂസ് ചെയ്യുന്നത്. അതിൻ്റെ സൈഡൊക്കെ നമ്മൾ ഉരച്ച് ആ ഒരു ഷാർപ്പ് എഡ്ജൊക്കെ കളഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സേഫ്റ്റി നമ്മൾ നോക്കിയിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. സംഭവം അത്യാവശ്യം നല്ല രീതിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടിവിയും വെച്ച് നമുക്ക് വേണമെങ്കിൽ hologram ഉണ്ടാക്കാം എന്ന് നമ്മൾ കാണിച്ചു തന്നതാണ്. മച്ചാ അപ്പോൾ നമ്മുടെ ഇന്നത്തെ hologram വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വീഡിയോ താഴെ കമന്റ് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസിനെ ലഭിക്കാനായിട്ട് M4 Tech YouTube channel subscribe ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മച്ചന്മാരെ, ഇതിന് നല്ല വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാമെന്ന പ്രതീക്ഷയിൽ ക്യാമറ മച്ചൻ പ്രവീണോടൊപ്പം it's me Jio Joseph signing out.